രാജ്യത്തെ തന്നെ നടുക്കത്തിലാഴ്ത്തിയ വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് രാഹുൽ ഗാന്ധി. ലോക്സഭയിൽ ശൂന്യവേളയിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് രാഹുലിന്റെ പ്രതികരണം. വയനാട്ടിൽ ഒരു ദുരന്തമുണ്ടായിട്ടുണ്ട്. ഭരണപക്ഷാംഗങ്ങൾ ഞങ്ങളെ സംസാരിക്കാനും പ്രസ്താവന നടത്താനും അനുവദിക്കാത്തതിൽ ഞാൻ ആശ്ചര്യപ്പെടുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞു. വയനാടിനു വേണ്ടി സമഗ്രമായ പുനരധിവാസ പാക്കേജും നഷ്ടപരിഹാരവും നൽകണമെന്നും രാഹുൽ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ എൻ്റെ സഹോദരിയോടൊപ്പം വയനാട് സന്ദർശിച്ചു. ഈ ദുരന്തത്തിന്റെ ഫലമായുണ്ടായ വേദനയും കഷ്ടപ്പാടും ഞാൻ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടു. ഇരുന്നൂറിലധികം ആളുകൾ മരിച്ചു, ധാരാളം ആളുകളെ കാണാതായി, രാഹുൽ പറഞ്ഞു. ദുരന്തമുഖത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, N D R F, army, നാവികസേന, കോസ്റ്റ് ഗാർഡ്, അഗ്നിശമന സേന എന്നിവയുടെ പ്രവർത്തനത്തെ അഭിനന്ദിക്കുന്നു. കർണാടക, തമിഴ്നാട്, തെലങ്കാന എന്നിവയുൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഹായം വയനാടിനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാടിന് ദുരന്തത്തെ അതിജീവിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സമഗ്രമായ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കാം. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പിന്തുണ ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വയനാട്ടിലെ ദുരന്തത്തിൽ ഇരുന്നൂറിലേറെ പേരാണ് മരിച്ചത് എന്നും അത്രയും പേരെ കാണാതായിട്ടുണ്ട് എന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ദുരന്തം നടന്ന പല സ്ഥലങ്ങളും തങ്ങൾ സന്ദർശിച്ചു. കുടുംബം ഒന്നാകെ നഷ്ടമായവരും ഒരാൾ മാത്രം അവശേഷിക്കുന്നവരും അവിടെ ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ദുരന്തമുഖത്ത് വ്യത്യസ്ത ആശയങ്ങൾ പരിഗണിക്കാതെ എല്ലാ കമ്മ്യൂണിറ്റികളും ആളുകളെ സഹായിക്കാൻ ഒരുമിച്ച് വരുന്നത് കാണുന്നത് സന്തോഷകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ണിടിച്ചിലിനെ തുടർന്ന് സുപ്രധാന റോഡുകൾ ഇല്ലാതായത് പ്രതിസന്ധി രൂക്ഷമാക്കിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതൊരു വലിയ ദുരന്തമാണ് എന്ന് മനസ്സിലാക്കി സമഗ്രമായ പുനരധിവാസ പാക്കേജ് നൽകണം. ദുരിതബാധിതർക്ക് പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ജൂലൈ മുപ്പതിനായിരുന്നു വയനാട്ടിൽ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത്. ഓഗസ്റ്റ് രണ്ടിനാണ് ഉരുൾപൊട്ടലുണ്ടായ വയനാട് ജില്ലയിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും രാഹുലും പ്രിയങ്കയും സന്ദർശനം നടത്തിയത്. വയനാട് ദുരന്തത്തിന്റെ ഒൻപതാം ദിനമായ ഇന്നും കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്.